നമസ്കാരം, Pravasi മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദിയിൽ കൊറോണ വൈറസിന്റെ പുതിയ വകഭേദമായ ഒമിക്രോൺ സ്ഥിരീകരിച്ചു. ആഫ്രിക്കയിൽ നിന്നെത്തിയ സൗദി പൗരനിലാണ് ഒമിക്രോൺ കണ്ടെത്തിയത്. ഇദ്ദേഹത്തെയും ഇദ്ദേഹവുമായി അടുത്തിടപഴകിയവരെയും ഐസൊലേഷനിലാക്കിയതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കൊറോണ വൈറസിന്റെ കൂടുതൽ സാംക്രമിക സാധ്യതയുള്ള ഒമിക്രോൺ വകഭേദത്തെ നേരിടാൻ സൗദി എല്ലാ നിലയിലും സജ്ജമാണെന്ന് ആരോഗ്യമന്ത്രി ഫഹദ് അൽ ജലാജിൽ പറഞ്ഞു. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് വിലക്കേർപ്പെടുത്തിയത് ഇതിന്റെ ഭാഗമാണ്. വൈറസ് വകഭേദങ്ങൾ സൂക്ഷ്മമായി രാജ്യം നിരീക്ഷിക്കുന്നുണ്ടെന്നും സുരക്ഷാ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വാക്സിനേഷൻ പൂർത്തിയാക്കാനും ഇതുവരെ സ്വീകരിച്ച മുൻകരുതൽ നടപടികൾ കണിശമായി തുടരാനും മന്ത്രി ആഹ്വാനം ചെയ്തു. ഈ വർഷത്തെ ആദ്യ 9 മാസങ്ങളിൽ ഒമാനിലെ തുറമുഖങ്ങൾ വഴിയുള്ള വാണിജ്യ പ്രവർത്തനവും ഇറക്കുമതിയും 5% വളർച്ച കൈവരിച്ചതായി ഒമാൻ ന്യൂസ് ഏജൻസി പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. കൈകാര്യം ചെയ്ത കണ്ടെയ്നറുകളുടെ എണ്ണം 3.9 ദശലക്ഷത്തിലധികം എത്തിയതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം ഇതേ കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ 3% വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം 41.2 ദശലക്ഷം ടൺ പൊതുചരക്ക് ഇക്കാലയളവിൽ വ്യത്യസ്ത തുറമുഖങ്ങളിലൂടെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇതിൽ 7% വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. 2020-മായി താരതമ്യം ചെയ്യുമ്പോൾ ദ്രാവക ചരക്കുകൾ കൈകാര്യം ചെയ്യുന്നിടത്ത് 8% വളർച്ചയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒമിക്രോൺ വകഭേദത്തിന്റെ പശ്ചാത്തലത്തിൽ ഖത്തറും യാത്രാ നിബന്ധനകൾ കർശനമാക്കി. എക്സ്പെഷണൽ റെഡ് ലിസ്റ്റിൽ പുതിയതായി ഉൾപ്പെടുത്തിയ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ക്വാറന്റൈൻ 7 ദിവസമായി ദീർഘിപ്പിച്ചു. എന്നാൽ ഇന്ത്യയിൽ നിന്നുള്ള യാത്രാ നിബന്ധനകളിൽ മാറ്റമില്ല. കോവിഡ് ഒമിക്രോൺ വകഭേദം റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിലാണ് അതിതീവ്ര കോവിഡ് രാജ്യങ്ങളുടെ പട്ടികയായ എക്സ്പെഷണൽ റെഡ് ലിസ്റ്റിൽ കൂടുതൽ രാജ്യങ്ങളെ ഉൾപ്പെടുത്തിയത്. Botswana, Egypt, Eswatini, Lesotho, Namibia, ദക്ഷിണാഫ്രിക്ക, സിംബാബ്വെ രാജ്യങ്ങളാണ് പുതുതായി അതിതീവ്ര വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ രാജ്യങ്ങളിൽ നിന്ന് ഖത്തറിലേക്ക് വരുന്നവർക്ക് ഇനി 7 ദിവസം ഹോട്ടൽ ക്വാറന്റൈൻ നിർബന്ധമാണെന്നാണ് പുതിയ ഉത്തരവ്. ഒമാനിൽ അടുത്ത വർഷം ജനുവരി 1 മുതൽ എല്ലാ വാണിജ്യ സ്ഥാപനങ്ങളിലും ഉപഭോക്താക്കൾക്ക് ഇലക്ട്രോണിക് പേയ്മെന്റ് നിർബന്ധമാക്കുന്നു. ഒമാൻ വിഷൻ 2040 പദ്ധതിയുടെ ഭാഗമായാണ് ഡിജിറ്റൽ ഇടപാടുകൾ വ്യാപകമാക്കുന്നത്. പദ്ധതിയുടെ ഒന്നാം ഘട്ടമെന്ന നിലയിൽ വ്യവസായ മേഖല, കോംപ്ലക്സുകൾ, വാണിജ്യ കേന്ദ്രങ്ങൾ, ഗിഫ്റ്റ് മാർക്കറ്റുകൾ, ഭക്ഷ്യവിൽപ്പന, സ്വർണം വെള്ളി വിൽപ്പനശാലകൾ, റെസ്റ്റോറന്റുകൾ, കഫേകൾ, പഴം, പച്ചക്കറി, ഇലക്ട്രോണിക്, കെട്ടിട നിർമ്മാണ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന, പുകയില ഉൽപ്പന്നങ്ങൾ എന്നീ മേഖലകളിലാണ് ഈ പേയ്മെന്റ് നടപ്പാക്കുക. ഉപഭോക്താക്കൾക്കുള്ള സേവനങ്ങൾ മെച്ചപ്പെടുത്തുവാൻ പുതിയ സംവിധാനം സഹായകമാകുമെന്ന് ഒമാൻ സെൻട്രൽ ബാങ്ക് അധികൃതർ വ്യക്തമാക്കി. ബാങ്കുകളുമായി സഹകരിച്ച് വ്യാപാരികൾക്ക് ആവശ്യമായ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നൽകുമെന്നും സെൻട്രൽ ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. 60 തികഞ്ഞ ബിരുദമില്ലാത്തവരുടെ ഇഖാമ പുതുക്കി നൽകാത്ത കുവൈത്ത് തീരുമാനത്തിൽ UN സാമ്പത്തിക സാമൂഹിക സാംസ്കാരിക അവകാശ സമിതി ഉത്കണ്ഠ രേഖപ്പെടുത്തി. ഒളിച്ചോട്ടത്തിന് പരാതിയുള്ളവർക്കെതിരായ ശിക്ഷാ നടപടികൾ സാമൂഹിക സാമ്പത്തിക സാംസ്കാരിക അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ളതാകണമെന്നും സമിതിയുടെ മൂന്നാമത് പീരിയോഡിക്കൽ റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടു. കമ്പനികളിൽ തൊഴിലാളികളുടെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്നതിന് തുടർച്ചയായ പരിശോധന വേണമെന്നും നിർദ്ദേശമുണ്ട്. ആഗോള കോവിഡ് വിമുക്തി പട്ടികയിൽ UAE ഒന്നാം സ്ഥാനത്ത്. കോവിഡിനെ പ്രതിരോധിച്ച് ശക്തമായി തിരിച്ചുവന്ന രാജ്യങ്ങളെക്കുറിച്ച് ബ്ലൂബേർഡ് റിലയൻസ് തയ്യാറാക്കിയ പട്ടികയിലാണ് UAE ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയത്. മുഴുവൻ മാനദണ്ഡങ്ങളിലും മികച്ച നിലവാരത്തിലാണ് UAE ഈ പട്ടികയിൽ ഒന്നാമതുള്ളത്.
രണ്ടാം സ്ഥാനം ചിലിക്കും മൂന്നാം സ്ഥാനം ഫിൻലൻഡിനുമാണ്. കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലിറങ്ങുന്ന വിദേശ യാത്രക്കാരിൽ നിരീക്ഷണം ശക്തമാക്കി. വിവിധ രാജ്യങ്ങളിൽ ഒമൈക്രോൺ വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട പശ്ചാത്തലത്തിലാണ് നടപടി. വൈറസ് കുവൈത്തിൽ എത്താതിരിക്കാനുള്ള എല്ലാ മുൻകരുതൽ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. നിലവിൽ കുവൈത്തിൽ കഴിയുന്ന സ്വദേശികളും വിദേശികളും തൽക്കാലം കുവൈത്തിൽ നിന്ന് പുറത്തു പോകരുതെന്നാണ് നിർദ്ദേശം. ഒമൈക്രോണുമായി ബന്ധപ്പെട്ട സംഭവവികാസങ്ങൾ വ്യക്തമല്ല എന്നും വൈറസിനെ കുറിച്ച് രാജ്യത്ത് ഇതുവരെ ഔദ്യോഗിക വിവരങ്ങളൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല എന്നും വൃത്തങ്ങൾ അറിയിച്ചു. News desk, Pravasi Malayali.